Sabarimala യിലേക്ക് CBI ഏതാണ്ട് ഉറപ്പായിരിക്കുന്ന മട്ടാണ്. കാരണം അന്വേഷണം പല വഴികളിലും വന്ന് തടസ്സപ്പെട്ട് നിൽക്കുന്നുണ്ട്. കാരണം ഉന്നതരിലേക്ക് വിരൽ ചൂണ്ടുന്ന അവസരത്തിലാണ് ഇത് തടസ്സപ്പെട്ട് നിൽക്കുന്നത്. ഇത് നിൽക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. അപ്പോൾ CBI അന്വേഷണം മാത്രമേ ഇനി വഴിയുള്ളൂ എന്നാണോ?
അതെ, നമ്മളൊരാഴ്ചയ്ക്ക് മുമ്പേ ഒരു ടോക്ക് നടത്തിയായിരുന്നു, നേരെ അറിയാൻ CBI എന്നുള്ള ആ ഒരു ഇതിൽ ചേട്ടനും ഞാനും തന്നെ നോണ് അഭിമുഖം ഇരുന്നത്. ശരിക്കും നമ്മളന്നൊരു ഊഹാപോഹം പറഞ്ഞതേ ഉള്ളൂ. എന്ത് പ്രാവർത്തികമായിരിക്കുന്നു ABC നടത്തിയ ഒരു അനാലിസിസ്. ഇന്ന് CBIയിലേക്ക് കൊടുക്കണമെന്ന്, നല്ല രീതിയിലുള്ള ഒരു അന്വേഷണത്തെ ഏൽപ്പിക്കണമെന്ന് ഗവൺമെൻറ്റുകൾ തീരുമാനത്തിലേക്ക് എത്തുവാൻ പോകുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയും കോൺഗ്രസുമായിട്ടുള്ള ബന്ധം നമ്മളന്ന് പറയുകയും ചെയ്തു. AICCയുടെ മേഡമായിട്ടൊക്കെ നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒരു പടമൊക്കെ വാട്സപ്പിൽ പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഡി മണി എന്ന് പറയുന്നത് DMKയുടെ സ്റ്റാലിനുമായിട്ട് ബന്ധമുള്ളതാണ്. ഇവരുടെ രണ്ടുപേരെയും ക്രോഡീകരിച്ചുകൊണ്ട് സംസ്ഥാനത്തിൻ്റെ ഭരണത്തിലെ നേതാക്കൾക്കും ബന്ധമുണ്ട്. അപ്പോൾ കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, DMK അച്ചുതണ്ടാണ് കേരളത്തിലെ ഈ സ്വർണ്ണപ്പാളി ചെമ്പുപ്പാളിയായി മാറിയതും പഴയകാല പുരാതന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പൈതൃക വിഗ്രഹങ്ങൾ ഇന്ത്യ കടന്നിട്ടുള്ളത്. ഇത് ഇവിടെ ഭരിക്കുന്ന ഭരണകക്ഷിക്കും പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസിനും തൊട്ടടുത്ത സംസ്ഥാനമായ DMKയുടെ ഡി മണിക്കും അദ്ദേഹത്തിൻ്റെ അനുഭാവി DMK അനുഭാവിയായിട്ടുള്ള മണിക്കുമെല്ലാം ഇവിടുത്തെ സ്വർണ്ണക്കടത്തുമായിട്ടും പുരാവസ്തുക്കൾ രാജ്യം വിട്ടതുമായിട്ടും നല്ല ബന്ധമുണ്ട്. ഇതിനെ ഇവിടുത്തെ അന്വേഷണ ഏജൻസികൾ കൊണ്ട് തൃപ്തമാകുകയില്ല. കാരണം സ്വാധീന വലയത്തിലാകും ഉദ്യോഗസ്ഥ വൃന്ദം ഭരണപക്ഷം പറയുന്നതേ കേൾക്കുകയുള്ളൂ. നിഷ്പക്ഷമായൊരു അന്വേഷണം നടത്തണമെങ്കിൽ, ഇതിൻ്റെ സത്യസന്ധത നേരെ അറിയണമെങ്കിൽ CBI പോലുള്ള നിഷ്പക്ഷ ഏജൻസികൾക്ക് കൊടുത്താൽ മാത്രമേ ഇതിൻ്റെ പൊരുൾ നമുക്കറിയുവാൻ കഴിയുള്ളൂ. അതൊന്ന് ആലോചിച്ച് നോക്കണം. ഇത്രയും കാലം നാളിതുവരെയായിട്ടും എന്നും ഇന്ന വ്യക്തികളെ പിടിച്ചു ഇന്ന വ്യക്തികളെ പിടിച്ചു എന്ന് പറയുന്നതല്ലാതെ അതിനെക്കുറിച്ച് ഒരു പൂർണ്ണതയിലേക്ക്, ഒരു അന്വേഷണ റിപ്പോർട്ടിൻ്റെ പൂർണ്ണതയിൽ എത്തുവാൻ കഴിയും. ഒരാളെ പിടിച്ച ഉടനെ അദ്ദേഹത്തെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിയന്ത്രണങ്ങളുണ്ട്. ഗവൺമെൻറ്റിന് സ്വീകാര്യമായിട്ടുള്ള ആളാണെങ്കിൽ ഈ വിജിലൻസ് ഉദ്യോഗസ്ഥർ ആ രീതിയിലുള്ള ചോദ്യങ്ങൾക്ക് പോകുന്നുള്ളൂ. അപ്പോൾ എന്തിനും രാഷ്ട്രീയത്തിനപ്പുറം ഭരണത്തിനപ്പുറം നിഷ്പക്ഷമായ ഒരു അന്വേഷണം വേണമെങ്കിൽ CBI, enforcement directorate തുടങ്ങിയ കുറ്റാന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചാൽ സത്യസന്ധത ഈശ്വരഭക്തന്മാർക്കും അയ്യഭക്തന്മാർക്കും അറിയുവാൻ കഴിയുള്ളൂ. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം, ഇത് ഈ രാജ്യത്തല്ലാതെ എവിടെ നടക്കും? ഇത്രയും കോടാനുകോടി രൂപയുടെ മൂല്യമുള്ള പുരാവസ്തുക്കൾ, കോടാനുകോടി രൂപയുടെ മൂല്യങ്ങളുള്ള ഇന്ത്യയുടെ പൈതൃകങ്ങളായിട്ടുള്ള വിഗ്രഹങ്ങൾ ഈ രാജ്യത്തു നിന്ന് മറ്റ് രാജ്യത്തേക്ക് കടക്കുമ്പോൾ സർക്കാരുകൾക്ക് ഇതിന് ഉത്തരവാദിത്വമില്ലേ?
അല്ല, ഇതിനിടയ്ക്ക് പിന്നെ മറ്റൊരു സംശയം കൂടി ഉണ്ടായി. ഈ 18-ാം പടിയും സ്വർണം പൊതിഞ്ഞിരിക്കുന്നതാണ്.
അതെ
കാരണം മുമ്പിത് പിന്നെ കല്ലിൽ തീർത്തതാണല്ലോ.
അതെ,
കാലങ്ങളായി ഇത് ഭക്തർ തേങ്ങ ഉടച്ചുടച്ച് കല്ല് ആ പടിക്കൊരു തേയ്മാനം സംഭവിച്ചതിൻ്റെ പേരിലാണ് മദിരാശിയിലുള്ള ഒരു ഭക്തൻ അദ്ദേഹത്തിൻ്റെ വഴിപാടായിട്ട് നടത്തിയതാണ് ഈ 18-ാം പടിയും സ്വർണം പൊതിഞ്ഞത്.
തേയ്മാനം, അതെ, അതെ അതെ
അതിലും ചില ശോഷണങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ അതിനകത്ത് നിന്നും മോഷണം നടത്തിയിട്ടുണ്ട്.
ആണ്. ഈ സ്വർണത്തിൻ്റെ അംശങ്ങൾ വച്ചാണ് പടി ചെയ്തിട്ടുള്ളതെന്ന് തിരുവിതാംകൂർ രാജകുടുംബത്തിൽ നിന്ന് ഒക്കെ ബന്ധമുള്ളതുകൊണ്ട് നമുക്കറിയാൻ കഴിയില്ല. അന്നത്തെ പണി പഞ്ചലോക നിർമ്മിത കോൺക്രീറ്റ് ഈ കല്ല് പടിയ പൊതിഞ്ഞ പാളികളാണ്. പക്ഷേ അതൊരു കാലഘട്ടത്തെ മാറ്റിയിട്ട് നമ്മളിപ്പോൾ ചേരുമ്പോൾ കാലിൽ ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി ഒരു മുള്ളു രൂപത്തിലുള്ള ഇത് പതിപ്പിച്ച് കയറ്റിക്കുന്നത് വെറും നമ്മുടെ ലോകം ചെമ്പാണ്, ചെമ്പോ പിച്ചളയോ വരുന്ന അതാണ്. ആ അപ്പടി 18-ാം പടിയിൽ പൊതിഞ്ഞിരുന്ന ആ കല്ലിൽ പൊതിഞ്ഞ ആ പഞ്ചലോക നിർമ്മിത ഷീറ്റുകൾ കംപ്ലീറ്റ് മാറ്റിയിരിക്കുന്നു. അതിൽ നിന്ന് അമൂല്യങ്ങളിൽ അമൂല്യങ്ങളായത് വേർതിരിച്ച് മാറ്റാം. അതുമല്ല, വലിയ വലിയ നോർത്ത് ഇന്ത്യയിലായാലും ഇന്ത്യ വിട്ടുള്ള വലിയ വലിയ സംരംഭങ്ങളും മുതലാളിമാർക്കും വീടുകൾ അലങ്കരിക്കുവാൻ ഈ പടി പൊതിഞ്ഞ സ്വർണ്ണ പഞ്ചലോക പാളി ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ കോടിക്കണക്കിന് രൂപയുടെ മൂല്യങ്ങളുള്ള ഈ സാധനത്തെ ഉത്തരേന്ത്യയിലും വിദേശത്തുള്ള പല മുതലാളിമാരുടെ വീടുകളിലുള്ള സ്വീകരണ മുറികൾ അലങ്കരിച്ചാൽ ശബരിമലയിലുള്ള ഇത്തരം കാര്യങ്ങൾ ഐശ്വര്യം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് മാറ്റിയിരിക്കാം. ഇതെല്ലാം അന്വേഷണ റിപ്പോർട്ടിൽ വരണം. നമ്മളെ സുബ്രഹ്മണ്യം കുമാർ എന്ന് പറഞ്ഞാൽ നല്ല നല്ല ഭക്തി സിനിമകൾ, ഭക്തകുചേല, സ്വാമിയയ്യപ്പൻ സിനിമകളൊക്കെ എടുത്തിട്ടുള്ള അറിയാമല്ലോ. സുബ്രഹ്മണ്യം കുമാർ, സുബ്രഹ്മണ്യം അദ്ദേഹവും അവിടെ നടക്കി വെച്ച പല സംഭവങ്ങളുണ്ട്. ഇപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്.
അല്ല, അദ്ദേഹത്തിൻ്റെ സ്വാമി അയ്യപ്പൻ സിനിമയുടെ പ്രോഫിറ്റാണല്ലോ സ്വാമി അയ്യപ്പൻ റോഡ് തന്നെ.
അതെ, അതിൻ്റെ പ്രത്യുപകാരമായിട്ടും അദ്ദേഹത്തിൻ്റെ സിനിമകളെല്ലാം റിലീസ് ചെയ്യുന്നതിന് മുമ്പ് ആ സാംസ്കാരിക മൂല്യമുള്ള മനുഷ്യൻ തിരുവനന്തപുരത്ത് നിന്ന് പാദങ്ങളിൽ ചെരുപ്പണിയാതെ ശബരിമലയിൽ പോയി എൻ്റെ സിനിമയ്ക്ക് മൂല്യം വരണമേ എന്ന് പറഞ്ഞ് തേങ്ങ ഉടച്ചിട്ട് വരികയും അത് 50 ദിവസം ഓടിക്കഴിഞ്ഞാൽ മിച്ചം പൈസ ശബരിമലയ്ക്ക് ഡെവലപ്മെൻറ്റിനാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അത് അദ്ദേഹത്തിൻ്റെ മകൻ കാർത്തികൻ സാർ എന്നെ സൂചിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ അദ്ദേഹം വച്ചിട്ടുള്ള ചെമ്പുരുളികളുണ്ട്.
തളികകളുണ്ട്, കിണ്ടികളുണ്ട്. ഇതെല്ലാം അവിടെ ചെമ്പോ വെള്ളിയോ ശ്രീധർമ്മശാസ്താവിൻ്റെ ശ്രീകോവിലിനകത്ത് പൂജയ്ക്കെടുക്കുന്നത് കംപ്ലീറ്റ് തങ്കവും സ്വർണവും ആണ്.
ഇപ്പം ഈ വന്നിരിക്കുന്ന അന്വേഷണം വഴിമുട്ടി നിൽക്കുമ്പോൾ ഇത് ശരിക്കും എങ്ങോട്ടേക്ക് പോകേണ്ടത് കൊണ്ടാണ് വഴിമുട്ടിയെന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്. ഇത് കൂടുതലും ഇവിടുത്തെ ഭരണവർഗത്തിൻ്റെ പാർട്ടിക്കാരായിട്ടുള്ള നേതാക്കളെ കേന്ദ്രീകരിച്ചിട്ടുള്ള അന്വേഷണമാണ്. അതിലിനി കൂടുതൽ അറിയുവാൻ കോൺഗ്രസിൻ്റെ നേതാക്കൾക്കും പങ്കുണ്ടോ എന്ന് അവരുടെ ഭരണകാലത്തും ആയിരിക്കും. കാരണം മൊത്തം അറിയുവാൻ കഴിഞ്ഞിട്ടുള്ള പല റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാർ കിരീടങ്ങൾ തന്നെ ഒത്തിരി മുതലാളിമാർ അവിടെ കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടുള്ളതുണ്ട്. റിലയൻസ് ഗ്രൂപ്പുകാർ വച്ചിട്ടുള്ള വലിയ കിരീടമുണ്ട്. അത് കഴിഞ്ഞിട്ട് വലിയ വലിയ വ്യക്തികൾ സംഭാവന ചെയ്ത നമ്മളെ വിജയമല്യ പോലുള്ള ആൾക്കാർ ചെയ്തിട്ടുള്ള ഇതുണ്ട്. അത് കഴിഞ്ഞിട്ട് ശ്രീധർമ്മശാസ്താവിനെ ഉറക്കി ഹരിവരാസനം പാറ്റി ഉറക്കുവാൻ ഒരു സ്വർണ്ണ ദണ്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് അമൂല്യങ്ങളിൽ അമൂല്യ വിലമതിക്കാത്ത പിന്നെ നവരത്നങ്ങളുണ്ട്. സ്വാമിക്ക് ശ്രീധർമ്മശാസ്താവിനെ വിളക്കിനും മണ്ഡലപൂജയ്ക്കും ഇടുന്ന ഒരു പച്ച വൈഡൂര്യ മാലകളുണ്ട്. അത്തരം സാധനങ്ങളെല്ലാം ട്രാവൻകൂർ രാജകുടുംബം അവിടെ ഈ ദേവസ്വം ബോർഡ് രൂപീകരണ സമയത്ത് സംഭാവന ചെയ്തിട്ടുള്ള ഈ രത്നങ്ങളാണ്. അപ്പോൾ ഈ രത്നങ്ങളും തങ്ക ആടയാഭരണങ്ങളും തങ്ക അങ്കിയും കയ്യിൽ ചാർത്തുന്നതും കിളിക്കൂട്ടിൽ കെട്ടുന്നതുമായ സാധനങ്ങളൊന്നും ഇപ്പോൾ അവിടെ ഉള്ളത് പവിത്രതയല്ല, മുൻപുണ്ടായിരുന്നതല്ല. അതെല്ലാം ഇത്തരത്തിൽ കൃത്രിമമായി പണി ചെയ്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവും എല്ലാം ചേർന്ന് മറ്റേ തമിഴ്നാട്ടിലുള്ള ആ കമ്പനിയുമായിട്ട് ചേർന്നുള്ള അച്ചുതണ്ടിൽ ഡ്യൂപ്ലിക്കേറ്റുകളാണ് ഇരിക്കുന്നതെന്ന് അവിടുന്ന് മുൻപ് പൂജകൾ ചെയ്തുകൊണ്ടിരുന്ന ശബരിമലയിലെ മുഖ്യ പുരോഹിതന്മാരായിട്ടുള്ള മേൽശാന്തിമാർ പറഞ്ഞിട്ടുള്ളത് എനിക്കറിയാം. കാരണം സ്ഥിരം കോവിലിൽ പൂജ ചെയ്യുന്നൊരു വ്യക്തിക്ക് അതെടുത്ത് ശാസ്താവിനെ ചാർത്തുമ്പോൾ അത് സ്വർണമാണോ അല്ല എങ്കിൽ ചെമ്പാണോ എന്ന് തിരിച്ചറിയുവാൻ കഴിയും. ഇപ്പം നമുക്ക് തന്നെ അറിയാം, കൊല്ലം ഗോൾഡെന്ന് പറയുന്ന സ്ഥാപനത്തിൽ പോയാൽ സ്വർണത്തെ വെല്ലുന്ന രീതിയിലുള്ള ആഭരണങ്ങൾ നമുക്കവിടുന്ന് മേടിക്കാൻ കിട്ടും. ഒറിജിനൽ വൈഡൂര്യത്തെ പോലെ തോന്നിക്കുന്ന കട്ട് ചെയ്തെടുത്ത വജ്രങ്ങൾ കിട്ടും. അപ്പോൾ ഇത്തരത്തിൽ സാധാരണക്കാരായ ഒരാളവിടെ പൂജയ്ക്ക് ചെല്ലുമ്പോൾ തിരിച്ചറിയാവൂ. ജം എക്സ്പെർട്ടിന് മാത്രമേ അത് കണ്ടാൽ അറിയാവൂ, സ്വർണ്ണപ്പണിക്കുകാർക്ക് മാത്രമേ അത് കണ്ടാൽ അറിയാവൂ. അപ്പോൾ ഇത്തരത്തിലുള്ള അമൂല്യങ്ങളായ രത്നങ്ങളും വൈഡൂര്യങ്ങളും കിരീടങ്ങളും ദണ്ടുകളും ചെമ്പ് പാളികളും കട്ടളയിൽ പൊതിഞ്ഞതും ദ്വാരപാലകരുടേതും കണ്ടുപിടിക്കണമെങ്കിൽ, ഇതിൻ്റെ കറുത്ത കൈകൾ എവിടുന്നാണെന്ന് പറയണമെങ്കിൽ സത്യത്തിൽ സത്യമറിയണമെങ്കിൽ CBI പോലുള്ള കുറ്റാന്വേഷണ ഏജൻസികളെ സംസ്ഥാന സർക്കാർ റെക്കമെൻഡ് ചെയ്ത് ഏൽപ്പിച്ചാലേ മതിയാകുകയുള്ളൂ. അത് ഏൽപ്പിക്കാത്ത കാര്യം സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധികൾക്ക് അതിൽ ബന്ധമുള്ളത് കൊണ്ടാണ് അന്വേഷണം ഒച്ചഴയുന്ന പോലെ എഴഞ്ഞു പോകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.